മ്യൂച്ചൽ ഫണ്ടുകളിൽ എപ്പോഴാണ് നിക്ഷേപം തുടങ്ങേണ്ടത്? നിക്ഷേപിക്കുവാൻ പണം ഇല്ലാത്ത കാലങ്ങളിലൊഴികെ ഒരാൾ തൻ്റെ നിക്ഷേപങ്ങൾ വൈകിപ്പിക്കുന്നതിന് മറ്റു കാരണങ്ങൾ ഒന്നുമില്ല. ഈ നിക്ഷേപങ്ങൾ മ്യൂച്ചൽ ഫണ്ടുകളിൽ പ്രയോജനപ്പെടുത്തുന്നതാണ് സ്വയം നടത്തുന്ന നിക്ഷേപങ്ങളേക്കാൾ എപ്പോഴും മികച്ചത്. അതായത് നിക്ഷേപം ആരംഭിക്കുവാൻ തുടങ്ങിയ അല്ലെങ്കിൽ ചുരുങ്ങിയ പ്രായം അങ്ങനെയൊന്നുമില്ല. ഒരാൾ വരുമാനമുണ്ടാക്കുവാനും സമ്പാദിക്കാനും ആരംഭിക്കുന്ന നിമിഷം തന്നെ അയാൾ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിച്ചു തുടങ്ങാം. എന്തിന്, കുട്ടികൾ ജന്മദിനങ്ങളിലോ ഉത്സവകാലങ്ങളിലോ വല്ലപ്പോഴും സമ്മാന രൂപത്തിൽ ലഭിക്കുന്ന പണം കൊണ്ടുപോലും മ്യൂച്വൽ ഫണ്ടുകളിൽ ഇവർക്ക് നിക്ഷേപ അക്കൗണ്ട് തുടങ്ങുവാൻ കഴിയും. സമാനമായി മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കാൻ ഉയർന്ന പ്രായപരിധിയുമില്ല. വ്യത്യസ്ത ലക്ഷ്യങ്ങൾക്ക് അനുയോജ്യമായ നിരവധി വ്യത്യസ്ത സ്കീമുകൾ മ്യൂച്വൽ ഫണ്ടുകളിലുണ്ട്. ചില സ്കീമുകൾ ദീർഘകാലം കൊണ്ട് വളർച്ച കൈവരിക്കുന്നതായിരിക്കും. ചിലത് സുരക്ഷയോടൊപ്പം റെഗുലർ ഇൻകവും പ്രതീക്ഷിക്കുന്നവർക്ക് ഉള്ളതായിരിക്കും. ചിലത് ഹ്രസ്വകാലത്തിനും ലിക്വിഡിറ്റി നൽകുന്നവയുമായിരിക്കും. ജീവിതത്തിൻ്റെ ഏത് കാലഘട്ടത്തിലുള്ളവർക്കും അവരുടെ ആവശ്യങ്ങൾ എന്തുകൊണ്ടുതന്നെ.